മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം കൊല്ലത്ത് നടന്നു. ജില്ലാ ഭരണകൂടം, വിദ്യാഭ്യാസ വകുപ്പ്, കൊല്ലം കോർപ്പറേഷൻ, ഗാന്ധി പീസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം നടന്നത്.
ചിന്നക്കട മുതൽ ഗാന്ധി പാർക്ക് വരെ സംഘടിപ്പിച്ച രക്തസാക്ഷിത്വ ദിന ശാന്തി യാത്ര ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ശാന്തിയാത്രയിൽ വിവിധ സ്കൂൾ, കോളേജിലെ വിദ്യാർത്ഥികളും എൻ സി സി കേഡറ്റ്സുകളും പങ്കെടുത്തു. തുടർന്ന് ബീച്ചിലെ ഗാന്ധി പാർക്കിലെ ഗാന്ധി പ്രതിമയിൽ പ്രമുഖർ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി.
കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ചെറിയ മാല കറക്റ്റായിട്ട് കിടക്കും. അല്ല, ഇത് ചെറിയ മാല.
അനുസ്മരണ സമ്മേളനം മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. നാനാത്വത്തിൽ ഏകത്വം എന്ന മുഖമുദ്രയുള്ള രാജ്യത്തോട് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് കാട്ടിക്കൊടുത്ത വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധിയെന്ന് മേയർ പറഞ്ഞു.
ആ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തുവെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്, ചരിത്രം രേഖപ്പെടുത്തേണ്ടത്. അവിടെ നൂറ്റി നാൽപ്പതിലധികം നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള രാജ്യത്ത് ഏറ്റവും ദരിദ്രരായിട്ടുള്ള, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത നൂറ് നൂറ് കോടിയോളം ആൾക്കാർ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ, തൊഴിലില്ലാത്തവർ. അപ്പൊ ഈ വിഭാഗത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണാധികാരികൾ ജനങ്ങളെ ഓരോ തെരഞ്ഞെടുപ്പും നേരിടേണ്ടത്. അല്ല, ഞങ്ങൾ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു, ഞങ്ങൾ പള്ളികൾ നിർമ്മിച്ചു, ഇതൊരു ഭരണനേട്ടമായി എടുത്തു കാണിക്കുവാൻ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് നാം അനുവദിച്ചുകൂടാ എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. രാഷ്ട്രപിതാവായ നമ്മുടെ മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്ന.
ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അധ്യക്ഷനായി. Gandhi Peace Foundation working president Paul Mathai പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചൂഷകരാവാതെയും നാം ലോകത്തോട് സമാധാനത്തിൽ വർത്തിക്കും.
ചൂഷകരാകാതെയും നാം ലോകത്തോട് വർത്തിക്കും.
വർഗീയമില്ലാതെ മതസാഹോദര്യത്തോടുകൂടി ഭാരതത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സൂക്ഷിക്കും.
വർഗീയമില്ലാതെ മതസാഹോദര്യത്തോടുകൂടി ഭാരതത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സൂക്ഷിക്കും.
ഇങ്ങനെയുള്ള ഭാരതത്തിന് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ഭാരതത്തിനു വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
യുദ്ധമില്ലാതെ.
യുദ്ധമില്ലാതെ.
Deputy mayor Kollam Madhu, sub collector Mukund Thakur, deputy collector Jio T Manoj, ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡി ഷൈൻദേവ്, ജില്ലാ information officer P R Sabu, Gandhi Peace Foundation പ്രതിനിധികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്വിസ് മത്സര വിജയികൾക്ക് യോഗത്തിൽ മേയർ സമ്മാനദാനം നടത്തി. News bureau, Kollam.